നമസ്കാരം, വീണ്ടും Money Pechu Malayalam YouTube ചാനലിൽ നിങ്ങളൊക്കെ കാണുന്നതിൽ എനിക്ക് വളരെ സന്തോഷം. ഇന്നും ലണ്ടനിൽ തന്നെ ഇരിക്കും. ഈ ആഴ്ച മൊത്തം ലണ്ടനിൽ തന്നെ ഇരിക്കും. സോ ഇന്ന് എന്താണ് കാര്യം എന്ന് നമുക്ക് നോക്കാം. ഇന്നലെ ഓവർ നൈറ്റ് മാർക്കറ്റിൽ ഭയങ്കര ഡെവലപ്മെൻ്റ് ആണ്. എല്ലാ അസറ്റ് ക്ലാസസും ഇടിഞ്ഞിരിക്കുന്നു. ഇത് ഫസ്റ്റ് സ്റ്റേജ് ഓഫ് പാനിക്കാ ഇല്ലെങ്കിൽ ഇതൊരു ഫ്ലിപ്പാ എന്ന് നമുക്കറിയണം. ഇപ്പോൾ നമ്മളിതിനെ ഒരു ഫ്ലിപ്പാ തന്നെ എടുക്കണം. സ്വർണവും കറക്റ്റായിരിക്കുന്നു, വെള്ളിയും കറക്റ്റായിരിക്കുന്നു. സ്വർണം, വെള്ളി, സ്റ്റോക്ക് മാർക്കറ്റ് എല്ലാം വിളിഞ്ഞിരിക്കുന്നു. ഇന്ന് രക്ഷപ്പെട്ട് തമ്പുരാൻ്റെ തല എന്ന് പറഞ്ഞ് മാർക്കറ്റ് നമുക്ക് ക്ലോസ് ആയത് വളരെ നന്നായി. ഇത് കാരണം വലിയ ഇമ്പാക്റ്റ് ഒന്നും ഇല്ല എന്ന്. ബട്ട് ഓവറോളാ നോക്കിയാൽ മാർക്കറ്റിൽ ഒരു വലിയ പ്രഷർ വരും. ഈ I P O ഇട്ട് കാശ് എടുക്കുന്നതും നെഗറ്റീവായിരിക്കും. ഇന്ന് ഡൗ നാനൂറ് പോയിന്റ് വീഴുന്നു. Nasdaq almost two percent correct ആയിരിക്കുന്നു. S and P five hundred one പെർസെൻറ്റിൻ്റെ മുകളിൽ കറക്റ്റായി. ഈ കറക്ഷൻ മാഗ്നിഫിഷ്യൻ സെവനിലും മറ്റെല്ലാ സ്പെക്കുലേറ്റീവ് സ്റ്റോക്സിലും ഇരിക്കും. ഇത് ബിഗിനിങ് ഓർ എൻഡാന്ന് ചോദിച്ചാൽ പറയാൻ പറ്റൂല. ഒരു പത്ത് ശതവീതം എഴുതാ തന്നെ പറയാൻ പറ്റും. ഇപ്പോൾ അത് ഒരു ശതവീതം തന്നെ വീഴുന്നിരിക്കുന്നു. ഇന്ന് എല്ലാ അസറ്റ് ലോസസും വീഴുന്ന കാരണം ഇതിനെ പ്രോഫിറ്റ് ബുക്കിംഗ് അല്ലെങ്കിൽ ബുൾ ബാക്ക് എന്ന് പറയാം. ഇങ്ങനെ ഒരു ഫെൻസിലിരിക്കുന്ന സമയം ഇത് ഒരു ഫാള് ഒരു പാനിക്കിന് കൊടുക്കുമെന്ന് അറിയാം. ഇന്ന് രാവിലെ റുപ്പീസിന് എഗൻസ്റ്റ് ഗോൾഡിൽ വലിയ കറപ്ഷൻ എക്സ്പെക്റ്റ് ചെയ്തു. പക്ഷേ എക്സ്പെക്റ്റ് ചെയ്ത അത്രയും കറപ്ഷൻ വന്നില്ല. ഈ കറക്ഷൻ എന്ത് വന്നില്ല എന്ന് എനിക്ക് അറിയാൻ പറ്റുന്നില്ല. പക്ഷേ എഴുപത് രൂപ തന്നെ കറക്റ്റായിരിക്കുന്നു. ലെവൻ തൗസൻഡ് വൺ എയ്റ്റി തന്നെ വിളിഞ്ഞിരിക്കുന്നു. രൂപയും പ്രഷറിലിരിക്കുന്നു. ഇത് തന്നെ ഓവറോളായിട്ട് മാർക്കറ്റിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ഗോൾഡ് ഇന്നലെ കറക്റ്റ് ആയതിന് ബാങ്ക് ഓഫ് അമേരിക്ക ഇന്നലെ എന്ത് പറയണമെന്ന് വെച്ചാൽ ട്രെൻഡ് ഫോറിൻ ഫണ്ട്സ് അങ്ങനെ തോന്നിയിരിക്കും. അവർ തന്നെ വന്നിട്ട് സി ടി അഡ്വൈസേഴ്സ് എന്നൊന്ന് വച്ചിരിക്കുന്നു. ട്രെൻഡിൽ ട്രേഡ് ചെയ്യുന്നവർക്ക് ഒരു അഡ്വൈസേഴ്സ്. ഈ ട്രെൻഡ് ഫോളോവേഴ്സിൽ വന്ന് അവർ ഗോൾഡിനെ വിറ്റ് അലുമിനിയത്തിന് റൊട്ടേറ്റ് ആയിരിക്കുന്നു എന്നൊരു ന്യൂസ് പറയുന്നു. ഇത് ഒരു തിയറിയാണ്, ഇത് കറക്റ്റാ ഇല്ലയെന്ന് എനിക്ക് അറിയാൻ പറ്റുന്നില്ല. അതിലെന്തൊരു പറയണമെന്ന് വെച്ചാൽ അലുമിനിയത്തിൻ്റെ പ്രൈസും സോ സ്ട്രക്ചർഡ് ആയിരിക്കുന്നതാണ് പറയുന്നു. ഇന്നലെ ഒരു വലിയ ഡെവലപ്മെൻറ്റ്, മേ ബി അതും ഒരു റീസൺ ആയിരിക്കാം. അമേരിക്കയിൽ മൂന്ന് സ്ഥലങ്ങളിൽ ഇലക്ഷൻ നടന്നു. ഒന്ന് ന്യൂയോർക്ക്, ഒന്ന് വെർജീനിയ, ഒന്ന് ന്യൂ ജേഴ്സി. നോർമലി ന്യൂയോർക്ക് എപ്പോഴും ഡെമോക്രാറ്റ്സും തന്നെ വോട്ടിടും. ഈ പ്രാവശ്യമും തൊണ്ണൂറ് ശതവീതം വോട്ട് ഡെമോക്രാറ്റ്സും തന്നെ വീഴുന്നു. ആ ഡെമോക്രാറ്റ്സിലെ ഫാർ ലെഫ്റ്റ് ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റ് എന്നവർ ജയിച്ചിരിക്കുന്നു. അവർ വന്നിട്ട് സൊറ മദാനി എന്ന ആളാണ്. സൊറാൻ മദാനി ഫിഫ്റ്റി പെർസെൻറ്റ് വോട്ടിനെ വാങ്ങി ജയിച്ചിരിക്കുന്നു. അവർ ഒരു ഉഗാണ്ടൻ ഇന്ത്യനാണ്. Indian father then Indian mother Beena Nair എന്ന് എന്നവരാ മോനാണ്. അവരൊരു ഫാർ ലെഫ്റ്റാണ്. അമേരിക്കയെ പൊറുത്ത മട്ടിൽ അവരൊരു ഫാർ ലെഫ്റ്റാണ്.
ബെർണി സാൻഡേഴ്സിന്റെ ഒരു വാരീസാണ്. അവർ ഒരു ഇലക്ഷൻ ജയിക്കുന്നത് ഇത് ഒരു ഹാർട്ട് ഓഫ് അമേരിക്ക, അമേരിക്കയിൽ ക്യാപിറ്റലിസത്തിന്റെ ബർത്ത് പ്ലേസ് ആയിരിക്കുന്ന ന്യൂയോർക്കിൽ അവർ ജയിച്ചത് ഒരു വലിയ ഷോക്ക് ന്യൂസ് തന്നിരിക്കുന്നു. ബട്ട് ഇത് എല്ലാവർക്കും മുമ്പേ അറിയാം. അവർ വന്ന് അമ്പത് ശത അമ്പത്തോറ് ശതവീതം എടുത്ത് ജയിച്ചത് ഒരു വലിയ പ്രഷറിന് കൊടുക്കുന്നു. ബട്ട് ഇതൊരു വലിയ ന്യൂസ് അല്ല. രണ്ടാമത് വെർജീനിയാണ്, ഇതൊരു ന്യൂസാണ്. എന്തെന്ന് പറഞ്ഞാൽ വെർജീനിയ വന്നിട്ട് ട്രംപിന് വോട്ടിട്ടു. ഇത് ഒരു സ്വിംഗ് സ്റ്റേറ്റ് ആണ്. സ്വിംഗ് സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ ഡെമോക്രാറ്റിക്കിനും റിപ്പബ്ലിക്കിനും മാറി മാറി വരും. ഇതിൽ എന്ത് പറയാൻ വരുന്നു എന്ന് വെച്ചാൽ ഡെമോക്രാറ്റ്സ് ലിയോ ഫാക്ടറിൽ ഒരു ജയി ലേഡി ജയിച്ചിരിക്കുന്നു. അതുപോലെ ന്യൂ ജേഴ്സിയിലും ഒരു ഡെമോക്രാറ്റ് ജയിച്ചിട്ടുണ്ട്. അതുപോലെ ഇവർ എങ്ങനെയെങ്കിലും ജെറിമാൻഡറിങ് ചെയ്ത് എല്ലാ സീറ്റും റിപ്പബ്ലിക് ജയിക്കുന്നത് പോലെ ചെയ്ത് കാലിഫോർണിയയിൽ അഞ്ച് സീറ്റിനെ മാറ്റി. ഗാവിൻ ന്യൂസം എന്ന ആൾ Democratic governor of California twenty twenty എയ്റ്റിൽ ഒരു ഇലക്ഷൻ വയ്ക്കാൻ പോകുന്നത് പോലെ ഇരിക്കുന്നു. അവർ വന്നിട്ട് അഞ്ച് സീറ്റിനെ മാറ്റിയിരിക്കുന്നു. ഇത് ഡെമോക്രാറ്റ്സിന് ഒരു സക്സസ് ആണ്. ഒരു വർഷമായിട്ട് വളരെ കഷ്ടപ്പെട്ട് അടിയും ചവിട്ടുമൊക്കെ വാങ്ങി കാണാതെ പോയ ഡെമോക്രാറ്റ്സിന് ഇത് ഒരു ചെറിയ റൈസാണ്. പക്ഷേ സൊഹ്റാൻ മംദാനിയുടെ വിൻ വന്നിട്ട് ക്യാപിറ്റലിസത്തിന് നെർവസ് ആക്കിയിരിക്കുമെന്ന് ഒരുപാട് ആൾക്കാർ പറയുന്നു. ഇത് വളരെ തെറ്റാണ്. അവരെന്ത് പറയണമെന്ന് വെച്ചാൽ പണക്കാരർ കുറച്ച് ടാക്സ് കെട്ട് പാവപ്പെട്ടവർക്ക് കുറച്ച് ഫ്രീ ആയി കൊടു എന്ന് പറയുന്നു. ഇത് ആക്ച്വലി ക്യാപിറ്റലിസത്തിന് നല്ലതാണ്, ഡിമാൻഡിനെ കയറ്റും. പക്ഷെ അത് മനസ്സിലാക്കാതെ ഒരു റിയാക്ഷനായിട്ടിരിക്കാം എന്ന് ഞാൻ വിചാരിക്കുന്നു. ബട്ട് ഇതൊക്കെ കുറിച്ച് നമുക്ക് ഫ്യൂച്ചറിൽ തന്നെ അറിയാൻ പറ്റും. അത് ഈ ടാക്സിനെ വെച്ച് തന്നെ നമ്മൾ ട്രേഡ് ചെയ്യണം. അവിടെ അടുത്ത ന്യൂസ് എന്തെന്ന് നിങ്ങൾ നോക്കിയാൽ, ഇന്ത്യയും ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ഇന്ന് ഗുരുനാനക് ജയന്തിയാണ്. ടാറ്റ ഫാമിലിയിൽ ഇരുന്ന ഡിസ്റപ്റ്റൊക്കെ അവർ സെറ്റിൽ ചെയ്തു. മേഹൽ മിസ്ത്രി എന്ന ആൾ ഞാൻ റിസൈൻ ചെയ്യുന്നു എന്ന് സമ്മതിച്ചിരിക്കുന്നു. ആദ്യം ചാരിറ്റി കമ്മീഷണറുടെ അടുത്ത് പോയി ക്ലാരിറ്റ് ഫയൽ ചെയ്ത ആൾ ഞാൻ റിസൈൻ ചെയ്യുന്നു എന്ന് പറഞ്ഞ് നോയൽ ടാറ്റയ്ക്ക് ഒരു ലെറ്റർ എഴുതിയിരിക്കുന്നു. രതൻ ടാറ്റയെ കോട്ട് ചെയ്തു, "An institution is better than than individual." എന്റെയും ടാറ്റേന്റെ എസ്റ്റേറ്റ് എന്ന് പറയുന്നത് ഒരു വലിയ ഇൻസ്റ്റിറ്റ്യൂഷനാണ്. ഞാൻ കാരണം ഇൻസ്റ്റിറ്റ്യൂഷനിൽ പ്രോബ്ലം വേ ആവശ്യമില്ല എന്ന് പറഞ്ഞ് റിസൈൻ ചെയ്തിരിക്കുന്നു ഇപ്പോൾ. ഇത് അഫീഷ്യൽ ലെറ്ററാണ്. ഇതിന്റെ അണ്ടർ സ്റ്റോറി എന്തെന്ന് പറഞ്ഞാൽ അവർക്ക് പവർ ഇല്ല എന്ന് മനസ്സിലായി. വളരെ പെട്ടെന്ന് അവരുടെ ഹാൻഡ്സിനെ അവർ കാണിച്ചു. നോയൽ ടാറ്റ ക്വിക്കായിട്ട് വളരെ സ്മാർട്ടായിട്ട് മൂവ് ചെയ്ത് അവരെന്നെ ഗതം ഗതം ചെയ്തു. ഇതിന്റെ ശേഷം നമുക്ക് സംശയം ആവശ്യമില്ല. ഇനി നോയൽ ടാറ്റാന്റെ രാജ്യം തന്നെ. ആരെങ്കിലും അപ്പോസ് ചെയ്യുവാണെങ്കിൽ അവരിനെ അടിച്ചു നിമിത്തും. ഡിസംബർ മാസം അവർക്ക് അറുപത്തെട്ട് വയസ്സാവും.
നോർമൽ ടാറ്റ ഫാമിലിയിൽ ഇപ്പോൾ ഇരിക്കുന്നവരിൽ എയ്റ്റീസ് വരയ്ക്കും ഇരിക്കും. അടുത്ത പതിനഞ്ച് വർഷം ന്യൂയൽ ടാറ്റ രാജ്യമാണ്. ന്യൂയൽ ടാറ്റയുടെ റെജീമിനും രത്തൻ ടാറ്റയുടെ റെജീമിനും നിങ്ങൾക്ക് വളരെ ഡിഫറൻസ് കാണാൻ പറ്റും. Noel Tata more focused on profits and less chance taking. ഇത് കാരണം ടാറ്റ പുതിയതായിട്ട് ഇതിന്റെ അകത്തെങ്കിലും പോകുമോ എന്നാൽ അത് സംശയമാണ്. അവർ ഇരിക്കുന്ന എംപയറിനെ കൺസോളിഡേറ്റ് ചെയ്ത് പ്രോഫിറ്റ്സിന് മുഖ്യത്വം കൊടുത്ത് എയർ ഇന്ത്യനെയും ടാറ്റ സൺസിനെയും വളർത്തുന്നതിൽ അവർ കോൺസെൻട്രേറ്റ് ചെയ്യുമല്ലാതെ പുതിയ വെഞ്ചറിൽ പോകുമോ എന്നതിൽ എനിക്ക് സംശയമുണ്ട്. ഇത് ചില സമയം തെറ്റായിരിക്കാം, പക്ഷേ ഇങ്ങനെ നടക്കാനും ചാൻസസ് ഉണ്ട്. ഇത് കാരണം ടാറ്റ ഷെയർസ് വന്നിട്ട് അടുത്ത പതിനഞ്ച് വർഷത്തിന് നല്ല ടൈം എടു ഇരിക്കും എന്ന് പറഞ്ഞ് നമുക്ക് ഗസ് ചെയ്യാം. ബട്ട് നിങ്ങൾ അഫ്കോഴ്സ് എന്ത് പറയണമെന്ന് വെച്ചാൽ ഞാൻ ജാൽറ ത- ഇടുന്നതാണ് പറയും. ബട്ട് ഇതുവരയ്ക്കും നമ്മൾ ഓൾറെഡി ഗെയിംസിന് അനുഭവിച്ചു. ലിക്വിഡിറ്റി കാരണം മാർക്കറ്റ് ഷെയറിനെ എല്ലാ സ്ഥലങ്ങളിലും ഗെയിൻ എടുക്കും. മോർ ഇന്റർനാഷണൽ ബ്രാൻഡായിട്ട് ടാറ്റാസ് മാറും എന്നതിൽ എന്റെ ഒപ്പീനിയനാണത്. ഇന്നലെ ഞാൻ ടൈറ്റനെ കുറിച്ച് പറഞ്ഞായിരുന്നു. ഇനി ഒരു ടേൺ അറൗണ്ട് സ്റ്റോറിനെ കുറിച്ച് നോക്കാം. അതായത് ഇന്ത്യൻ ഹോട്ടൽസിനെ കുറിച്ചാണ്. അതിന്റെ നെറ്റ് പ്രോഫിറ്റ് പതിനഞ്ച് ശതവീതമും റവന്യൂ ടെൻ പെർസെൻറ്റ് കയറിയിരിക്കുന്നു. പുറത്തുനിന്ന് ഒരാളെ വിളിച്ചോണ്ടെന്ന് ഇന്ത്യൻ ഹോട്ടലിനെ ഷേക്ക് ചെയ്തതിൽ ഈ ബ്രാൻഡ് കംപ്ലീറ്റ് ആയിട്ട് റീഓർഗനൈസ് ചെയ്തിരിക്കുന്നു. പല നൂറ് ഹോട്ടലിനെ ചേർത്ത് മാർജിനെ കയറ്റിക്കൊണ്ടേ പോകുന്നു. നോർമൽ ഹോട്ടൽസ് ട്രൈ ചെയ്യുന്ന അസറ്റ് ലൈറ്റ് മോഡലിന് അവർ യൂസ് ചെയ്യുന്നു. ഇനി തൊട്ട് നമ്മളെ കൊണ്ട് കൺകൊണ്ട് നോക്കാൻ തന്നെ പറ്റും. ടൂ തൗസൻഡ് സെവനിൽ തീപ്പറ്റി എരിയുമ്പോൾ ഇത് മുപ്പത് രൂപയ്ക്ക് വാങ്ങിയ സ്റ്റോക്കാണ്. ഇന്നത് എഴുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് മുകളിൽ പോയിരിക്കുന്നു. സോ ഇതും നമുക്കൊരു നല്ല ലാഭം തന്നിരിക്കുന്നു. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ നെറ്റ് പ്രോഫിറ്റ് പത്ത് ശതവീതം തന്നെ കയറിയിരിക്കുന്നു. ബട്ട് നമ്മൾ പബ്ലിക് സെക്ടറിനെ ഗവനിക്കാത്ത കാരണം അതിനെ നോക്കുന്നില്ല. ഇൻഡസിൻഡ് എന്ത് പറഞ്ഞിരിക്കുന്നു എന്ന് വെച്ചാൽ ഈ കൊല്ലം ഫുള്ളായിട്ട് നോർമൽ ഗ്രോത്ത് തന്നെ ഇരിക്കും, ഇൻഡസ്ട്രി ആവറേജ് ഗ്രോത്ത് തന്നെ ഇരിക്കും. ട്വൻറ്റി ട്വൻറ്റി സെവനിൽ തന്നെ ഞങ്ങൾ എല്ലാ സിസ്റ്റത്തിനെയും റെഡി ചെയ്ത് ട്വൻറ്റി ട്വൻറ്റി എയ്റ്റിൽ തന്നെ മാർക്കറ്റ് ഷെയറിനെ ടാർഗറ്റ് ചെയ്യാൻ പോകുന്നു. അത് തന്നെ ഇൻഡസിൻഡിന്റെ സ്റ്റേറ്റ്മെൻറ്റ്. ഇതിനെ തന്നെ ഞാൻ നിങ്ങളടുത്തും പറഞ്ഞായിരുന്നു, നിങ്ങൾ ചീപ്പായിട്ട് വാങ്ങിയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ വെയിറ്റ് ചെയ്തുവെങ്കിൽ ഒന്നര വർഷത്തിൽ നിങ്ങൾക്ക് ലാഭം കിട്ടിയിരിക്കും. ഇന്ന് ഇട്ട് നാളെ പ്രോഫിറ്റ് എടുക്കണമെന്ന് നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഇത് അതിന്റെ ഉള്ള കമ്പനി അല്ല. ഓവറോൾ നോക്കിയാൽ മാർക്കറ്റ് വന്നിട്ട് സ്ട്രങ് ആയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇന്ന് ഇട്ട നാളെ കാശ് വരുമോ എന്നാണ്. ലെൻസ് കാർട്ട്, ഗ്രോ ഇതൊക്കെ ഫണ്ടമെന്റലി അൺപ്രോഫിറ്റബിൾ ബിസിനസ്സാണ്. ബട്ട് ഇപ്പോൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഇതിൽ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ലെൻസ് കാർട്ട് എ I use ചെയ്യാൻ പോണതായിട്ട് പറയുന്നു. അതായത് കണ്ണാടിയിൽ എ ഐ കൊണ്ടുവരാൻ പോകുന്നു. കണ്ണാടിക്കും എ ഐനും എന്താണ് സംബന്ധമെന്ന് എനിക്ക് അറിയാൻ പറ്റുന്നില്ല. ഫേസ്ബുക്കിൽ ഇപ്പോൾ റീസെന്റായിട്ട് ഒരു കണ്ണാടി ഇട്ടിട്ടുണ്ട്.
അതുപോലെ ഫേസ്ബുക്ക് ഗ്ലാസസ് പോലെ എന്തെങ്കിലും ചെയ്യാൻ പോകുന്ന എന്ത് ഏതെന്ന് അറിയാൻ പറ്റുന്നില്ല. ബട്ട് വൺസ് ഫേസ്ബുക്ക് അതിനെ വളരെ പോപ്പുലർ ആക്കിയെങ്കിൽ ഇത് ഒരു കമാഡിറ്റി പ്രോഡക്റ്റാണ്, അതിലൊന്നുമില്ല. ഞാൻ ഇപ്പം എ എന്ന വാക്കിനകത്ത് ഇട്ടത് കാരണം ഷെയർസ് ലിസ്റ്റിങ്ങിൽ പെട്ടെന്ന് കയറുമെന്ന് എന്ന ഒരു വിശ്വാസത്തിൽ ഇട്ട് വച്ചിട്ടുണ്ട്. സുപ്രീം കോർട്ടിൽ വോഡഫോൺ ഐഡിയയ്ക്ക് ടെമ്പററി ഒരു റിലീഫ് കിട്ടിയ കാരണം ആ ഷെയർ ഇപ്പോൾ പത്ത് ശതവീതം കയറിയിട്ടുണ്ട്. അത് പ്രോബ്ലത്തിനെ സോൾവ് ചെയ്യത്തില്ല. പ്രോബ്ലം എങ്ങനെ സോൾവ് ആകുമെന്ന് വെച്ചാൽ കുമാരമംഗലം ബിർള അതിൽ കാശിട്ടാൽ സോൾവ് ആകും. അതിനെ വിട്ടുകൊണ്ട് ഷോർട്ട് ടേമിൽ പത്ത് ശതവീതം കയറിയ കാരണം അതിൽ പോയി കൈ വെച്ചെങ്കിൽ ആ ഷോക്ക് തന്നെ അടിക്കും. ഇപ്പോൾ ജി എസ് ടി ഫെസ്റ്റിവലും തീർന്നു. സെപ്റ്റംബർ തേർട്ടി എന്ന് വന്നിരിക്കുന്ന ലീഡിങ് എക്കോണമിയിൽ മിൻറ്റിലിടുമ്പോൾ അതിനെക്കുറിച്ച് ആർട്ടിക്കിൾ ഇരിക്കും, അതിനെ സൈഡിൽ ഇടാൻ പറയാം. അതിൽ എട്ടോ ഒമ്പതോ നെഗറ്റീവായിട്ട് ഫ്ലാഷ് ആയിരിക്കുന്നു. ഈ പോസിറ്റീവിൽ ഫ്ലാഷ് ആകുന്നതിൽ മെയിനാ വന്നിട്ട് എന്തെന്ന് പറഞ്ഞാൽ ഇൻഫ്ലേഷൻ വളരെ കുറവും, ഇൻഫ്ലേഷനെ എങ്ങനെയാണ് ലോ ആയിട്ട് ഇന്ത്യയിൽ വച്ചിരിക്കുന്നു, വിലവാസിയൊക്കെ എന്തുകൊണ്ട് കയറിയില്ല എന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് അമേരിക്ക എങ്ങനെ ഇരിക്കുമെന്ന് അറിയാൻ പറ്റില്ല. ഷോർട്ട് ടേമിൽ ഒരു ബൗൺസ് ഉണ്ടെങ്കിൽ നാളെ രാവിലെ ഇത് ഇമ്പാക്റ്റ് വലുതായിട്ട് കാണാൻ പറ്റില്ല. അമേരിക്കയിൽ ഫ്ലാറ്റായും നെഗറ്റീവായിട്ട് ഇന്ന് വൈകിട്ട് ക്ലോസ് ആയെങ്കിൽ ഇതിനെ ഒരു റീസണാ വെച്ച് അതിനൊരു ഇരുന്നൂറ്റി അമ്പത് പോയിന്റ് ഇറക്കും അവർ താഴെ. ആകെ മൊത്തത്തിൽ ലോൺ ഒരുപാട് കൊടുത്ത് I P ഒയിൽ മങ്ങാത്ത കളിക്കാമെന്ന് പെർമിഷനും കൊടുത്ത് ലഞ്ച് ചെയ്തും ആയിരം പോയിന്റ് തന്നെ നിഫ്റ്റിയിൽ ഗെയിൻ ആയിരിക്കുന്നു. ട്രെൻഡ് കണ്ടിന്യൂ ആയി ആയിരം പോയിന്റ് പോയാലും പോകും. ഈ ക്വാർട്ടറിൽ വന്ന റിസൾട്ട്സൊക്കെ വളരെ ഡിസപ്പോയിൻമെൻ്റ് ആയിട്ടാണ് ഇരിക്കുന്നു എന്നും മാർക്കറ്റ് പറയുന്നു. നമ്മൾ പോസിറ്റീവായിരിക്കുന്നു എന്ന് പറഞ്ഞ് യൂസ് ഇല്ല. ഗോൾഡ് പോലെ ചില സെക്ടറിൽ റിസൾട്ട് നന്നായിരിക്കുന്നു, ചില കമ്പനിയും നല്ല റിസൾട്ട് കൊടുത്തിരിക്കുന്നു. ഓവറോളായിട്ട് നമ്മളെ പട്ടാസ് ലിസ്റ്റ് നിങ്ങളെടുത്തിരിക്കും. ആ ലിസ്റ്റിനെ നോക്കി നിങ്ങൾ നമ്പേഴ്സിനെ ആഡ് ചെയ്യും. പേടിക്കാൻ ഇവിടെ ഒന്നുമില്ല. ഗോൾഡിനെ നോക്കി നിങ്ങൾ പേടിക്കേണ്ട. ഇതൊരു നോർമൽ കറക്ഷനാണ്. ഒരു നാനൂറ് അഞ്ഞൂറ് രൂപ വീഴുന്നാലും ഇത് കാരണം നമുക്ക് പ്രോബ്ലം ഇല്ല. ഇത് ഗോൾഡിനെ കുറിച്ചുള്ള ന്യൂസാണ്. ഇനി അടുത്ത ന്യൂസൊക്കെ നോക്കാം. എം ആൻഡ് എമ്മിൻ്റെ നെറ്റ് പ്രോഫിറ്റ് എന്നിട്ട് പതിനെട്ട് ശതവീതം ഏറിയിട്ടുണ്ട്. അതിൻ്റെ എസ് യു വി സെയിൽസ് വളരെ നന്നായിട്ടിരുന്നു. Govindarajan C E O of Royal Enfield എന്ത് പറയണമെന്ന് വെച്ചാൽ ട്വൻറ്റി ട്വൻറ്റി സിക്സിൽ ഗ്ലോബലായിട്ട് ഇലക്ട്രിക് മോട്ടോർ സൈക്കിൾ ലോഞ്ച് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. സുദർശൻ വേണു, വേണു ശ്രീനിവാസൻ്റെ മോൻ, captain of T V S Motors എന്ത് പറഞ്ഞിരിക്കുന്നു എന്ന് വെച്ചാൽ ഞങ്ങൾ ഈ മോട്ടോഴ്സിനെ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യും, പെട്ടെന്ന് ലോകം ഫുള്ളും ലോഞ്ച് ചെയ്യും.
എന്ന് പറഞ്ഞിട്ടുണ്ട്. മൂന്നാമത് ഹീറോ മോട്ടോഴ്സിൽ നിന്ന് ഒരു വലിയ ഡെവലപ്മെൻറ്റ്, മൈക്രോ ഫോർ വീലർ എന്ന് പറയുന്നു. അങ്ങനെ വെച്ചാൽ എന്തെന്ന് എനിക്ക് അറിയാൻ പറ്റുന്നില്ല. ചെറിയ ഇലക്ട്രിക് ആട്ടോ പോലെ നാല് വീലിൽ ഓടുന്ന ഒരു വണ്ടീനെ റെഡി ചെയ്തിട്ടുണ്ട്. വിഡ എന്ന് പറയുന്ന ഒരു ബ്രാൻഡിലാണ് അതിനെ ലോഞ്ച് ചെയ്യാൻ പോകുന്നു. ഇത് മൂന്നും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ന്യൂസാണ്. ബേസിക്കലി ഇനിയൊരു ഇന്ത്യൻ ഗ്ലോബൽ ബ്രാൻഡ് വരാൻ പോകുന്നു. നോർത്തർ എന്ന് പറയുന്ന ഒരു കാലത്ത് ഇംഗ്ലീഷ് മോട്ടോർ സൈക്കിൾ ഇപ്പോൾ കാണാതെ പോയിരിക്കുന്നു. ഇനി അതിനെ ഒന്ന് വലുതാ ലോഞ്ച് ചെയ്യാൻ പോകുന്നു. രണ്ടാമത്, ഇതുവരയ്ക്കും നമ്മൾ ഇലക്ട്രിക് സ്കൂട്ടറിനെ കുറിച്ച് തന്നെ ഇന്ത്യയിൽ വലുതായിട്ട് സംസാരിച്ചു. ഇലക്ട്രിക് മോട്ടോർ സൈക്കിൾ ഒരു ക്രെഡിബിൾ കമ്പനിയിലിരുന്ന് ആദ്യം വന്ന് ഡെവലപ്പ് ആകും എന്ന് അനൗൺസ് ചെയ്തതും ഒരു വലിയ കാര്യമാണ്. മഹേന്ദ്ര ആൻഡ് മഹേന്ദ്ര ലീർ വരെ ചെയ്യേണ്ട ചാൻസ് വളരെ നന്നായിട്ടിരിക്കുന്നു. അതുപോലെ ലാംബോർഗിനി കാറിനെ ഇന്ത്യയിൽ വിറ്റിട്ടിരുന്നവരിനെ വിളിച്ചോണ്ട് വന്ന് ടെസ്ല കാർ വിൽക്കാൻ പോകാൻ പോകുന്നവർ ഇന്ത്യയിൽ എത്രയും ദൂരം ടെസ്ല കാർ വിൽക്കാൻ പെടുന്നു എന്ന് നോക്കാം. ട്രെൻഡ് എന്ന് നോക്കിയാൽ നിറയെ ഒരുപാട് ടെസ്ല കാർ വിൽക്കും. എന്തെന്ന് വെച്ചാൽ കെ ഷേപ്പ് റിക്കവറിയിൽ പണക്കാരർ ഒരുപാട് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കുന്നു. പാവപ്പെട്ടവർ മിഡിൽ ക്ലാസ്സും തന്നെ കഷ്ടത്തിലിരിക്കുന്നു. സോ ഇനി ടെസ്ലയുടെ കാറ് ഒരുപാട് നമുക്ക് നോക്കാം. ലണ്ടൻ, പാരീസ് ഇതുപോലത്തെ സ്ഥലങ്ങളിൽ ടെസ്ലയെ ടാക്സിയാണ് ഓട്ടുന്നത് ഞാൻ നോക്കുന്നു. ഇതിലിരുന്ന് എന്ത് മനസ്സിലാകുമെന്ന് വെച്ചാൽ നമ്മളെ സ്ഥലത്തിലിരിക്കുന്ന ടാക്സേഷൻ കാരണം തന്നെ ഈ കാർസൊക്കെ നമുക്ക് വളരെ കോസ്റ്റ്ലി ആയിട്ടിരിക്കുന്നു. സാധാരണ ടാക്സിയാണ് ഓടുന്ന ഒരു വണ്ടീനെ നമ്മളെടുത്ത് അതിനെ ഹൈ എൻഡ് ലക്ഷറിയാണ് വയ്ക്കുന്നത്. ഇതാണ് ഇന്നത്തെ ന്യൂസ്. നന്ദി, നമസ്കാരം.